ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് വേറൊന്നല്ല കേട്ടോ, ഒരു ലേഹ്യത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്.
നമ്മുടെ ശരീരത്തിന്
വയസ്സാവും തോറും നമ്മുടെ എല്ലുകളുടെ ബലവും മറ്റുമൊക്കെ കുറഞ്ഞുകൊണ്ട് വരും. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈ ലേഹ്യം കഴിക്കേണ്ടത്. ഇത് കഴിക്കുമ്പോൾ ശരീരത്തിന് ഊർജ്ജവും ഉന്മേഷമൊക്കെ കിട്ടുന്നതാണ്. ഇത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ചെറിയ ഉള്ളിയാണ്. നിങ്ങൾക്ക് മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടി ഞാനിവിടെ ഒരു ബൗളിൽ ഒരു പകുതിയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട് ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിലേക്ക് പിന്നെ വേണ്ടത് ഈത്തപ്പഴമാണ്. അതും അരക്കപ്പ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതേ ഉള്ളിയുടെ സെയിം ക്വാണ്ടിറ്റിയിൽ വേണം ഈത്തപ്പഴം എടുക്കാനായിട്ട്. അതൊരു കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കണം. അത് ഞാൻ മുഴുവനായിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. അത് അതേ സെയിം കപ്പിൽ അരക്കപ്പോളം തേങ്ങാപ്പാലും കൂടി ആവശ്യമായിട്ടുണ്ട്. ഇത് വേവിക്കുമ്പോൾ ഉള്ളിയും ഈത്തപ്പഴവും കുറച്ച് അതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ബാക്കിയുള്ള പാൽ ആവശ്യമുണ്ട്, അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇത് മൂന്നോ നാലോ വിസിൽ വരെ നല്ലോണം വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നാല് വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചക്കരയാണ്. നിങ്ങൾക്കിതിൽ ശർക്കരയിലും ആക്കാവുന്നതാണ്. ചക്കരയിലാക്കിയാൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ശർക്കരയാണ്. ഒരു മൂന്ന് പീസ് വരെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ചേർത്ത് കൊടുത്താൽ മതി. ഈത്തപ്പഴത്തിൽ മധുരമുള്ളത് കൊണ്ട് ഇത്രയും മതിയാവുന്നു. ഇനി ഒരു പാനിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേവിച്ച് വെച്ച മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഉടച്ച് നല്ല മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ചക്കര അത് മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് എല്ലാ ഭാഗത്തെത്തുന്നത് പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് നെയ്യാണ്. അതൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം.
ഇത് നിങ്ങൾക്ക് പാലൊഴിക്കുന്നതിന് മുന്നേയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിത് വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. നിങ്ങൾ പാനിലേക്ക് ചൂടാവുമ്പോൾ നെയ്യിട്ട് കൊടുത്ത് പാലൊഴിച്ചാൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതൊന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്ന വിധം പാകത്തിന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇത്രമായി കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം നല്ല അടപ്പുള്ള ഒരു പാത്രത്തിലേക്കിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് രാത്രിയും രാവിലെയും ഓരോ സ്പൂൺ വീതം കഴിച്ചാൽ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.